L P സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരു ദിവസം രാവിലെ ഞാൻ വീട്ടിൽ ഞങ്ങളുടെ സോഷ്യൽ സ്റ്റഡീസ് പുസ്തകം വായിച്ചുകൊണ്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ അമ്മ എന്തോ ജോലിയൊക്കെ ചെയ്തുകൊണ്ട് തൊട്ടടുത്ത് തന്നെ നിൽപ്പുണ്ട്. അമ്മ ഒരു അധ്യാപികയാണ്. ഈ സോഷ്യൽ സ്റ്റഡീസ് പുസ്തകത്തിൽ ക്രിസ്തുമതത്തെക്കുറിച്ചും യേശുവിനെക്കുറിച്ചും എന്തൊക്കെയോ പരാമർശങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മേ, ഈ യേശു ഈ ഭൂമിയിൽ യഥാർത്ഥത്തിൽ ജീവിച്ചിരുന്ന ഒരാളാണോ? അമ്മ പറഞ്ഞു, എടാ, നമ്മൾ ക്രിസ്ത്യാനികൾ അങ്ങനെ വിശ്വസിക്കുന്നു. എന്നാൽ എനിക്കറിയേണ്ടിയിരുന്നത് അതായിരുന്നില്ല. ഗാന്ധിജി ഈ ഭൂമിയിൽ യഥാർത്ഥത്തിൽ ജീവിച്ചിരുന്ന ഒരാളാണ് എന്ന കാര്യത്തിൽ അമ്മയ്ക്ക് ഉറപ്പുണ്ട്. കാരണം അമ്മ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതും ഗാന്ധിജി വെടിയേറ്റ് മരിക്കുന്നതും. എനിക്കറിയേണ്ടിയിരുന്നത് ഈ ഗാന്ധിജി ഒരു കാലത്ത് ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നത് പോലെ തന്നെ ഈ ഭൂമിയിൽ ഒരു കാലത്ത് ജീവിച്ചിരുന്ന ഒരാളാണോ യേശു ക്രിസ്തു എന്നുള്ളതാണ്. എന്നാൽ അക്കാര്യത്തിൽ അമ്മയ്ക്ക് അത്രയ്ക്കങ്ങ് ഉറപ്പ് പോരാ. കാര്യം അമ്മ ഒരു കത്തോലിക്ക പാരമ്പര്യ കുടുംബത്തിൽ ജനിച്ച് വളർത്തപ്പെട്ട ആളാണ്. ഇടവകയിലെ സൺഡേ സ്കൂളിൽ ഞാൻ രണ്ടു വർഷക്കാലം അധ്യാപകനായിരുന്നു. കുട്ടികളോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, യേശു ഈ ഭൂമിയിൽ യഥാർത്ഥത്തിൽ ജീവിച്ചിരുന്ന ഒരാളാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അവരും പറഞ്ഞു, ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ അവർക്കും ഇക്കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പുള്ളതായി എനിക്ക് തോന്നിയിട്ടില്ല. പിന്നീട് എൻ്റെ കോളേജ് വിദ്യാഭ്യാസം ഒക്കെ അവസാനിക്കാറായ സമയത്ത് ഞാൻ യേശുവിനെക്കുറിച്ചുള്ള തെളിവുകളെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ പഠിച്ചു. ഇപ്പോൾ എനിക്കൊരു കാര്യം ഉറപ്പുണ്ട്, ഗാന്ധിജി ഒരു കാലത്ത് ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നത് പോലെ തന്നെ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന ഒരാളാണ് യേശു ക്രിസ്തു. പുരാതന കാലത്ത് ജീവിച്ചിരുന്ന മഹത് വ്യക്തികളെക്കുറിച്ച് നമ്മൾ ഇപ്പോൾ അറിയുന്നത് ചരിത്ര രേഖകൾ, അതായത് ഹിസ്റ്റോറിക്കൽ ഡോക്യുമെന്റ്സിലൂടെ ആണ്. ഈ ബൈബിൾ പുതിയ നിയമം എന്ന് പറയുന്നത് യേശുവിന്റെ ജീവിതത്തെക്കുറിച്ച് അറിവ് തരുന്ന ഈടുറ്റ ഒരു ചരിത്രരേഖ അഥവാ ഹിസ്റ്റോറിക്കൽ ഡോക്യുമെന്റ് ആണ്. എന്നാൽ ബൈബിളിനെ കുറിച്ച് പറയുമ്പോൾ പലരും ഉടൻ തന്നെ ഇങ്ങനെ പ്രതികരിക്കുന്നു, ഓ ബൈബിൾ, അത് ക്രിസ്ത്യാനികളുടെ ഒരു പുസ്തകം, അതിൽ യേശുവിനെ കുറിച്ച് അങ്ങനെ പലതും പറയും. യേശു മരിക്കുന്നത് ഏതാണ്ട് എ ഡി മുപ്പതിലാണ്. ഒന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന, അതായത് എ ഡി നൂറിന് മുമ്പ് ജീവിച്ചിരുന്ന ക്രിസ്ത്യാനികൾ അല്ലാത്ത ചരിത്രകാരന്മാർ, അതായത് വിജാതീയ ചരിത്രകാരന്മാർ യേശു യേശുവിനെ കുറിച്ച് രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ പങ്കുവയ്ക്കുവാൻ പോകുന്നത്. ഒന്നാമതായി ഫ്ലാവിയൂസ് ജോസെഫൂസ്.
ഇദ്ദേഹം ജീവിച്ചിരുന്നത് എ ഡി മുപ്പത്തിയേഴിനും നൂറിനും ഇടയ്ക്കുള്ള കാലഘട്ടത്തിലാണ്. അതായത് യേശു മരിക്കുന്നത് ഏതാണ്ട് എ ഡി മുപ്പതിലാണ്. യേശുവിൻ്റെ മരണശേഷം ഏഴ് കൊല്ലം കഴിഞ്ഞപ്പോൾ ഈ ജോസെഫൂസ് ജനിച്ചു. ഇദ്ദേഹം ഒരിക്കലും ഒരു ക്രിസ്ത്യാനിയല്ല, ഇദ്ദേഹം ഒരു യഹൂദ ചരിത്രകാരനാണ്. ഫ്ലാവിയൂസ് ജോസെഫൂസ് നാല് പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. അതിൽ ജൂയിഷ് ആന്റിക്വിറ്റീസ്, അതായത് യഹൂദ പൗരാണികത്വം എന്ന ആ കൃതിയിൽ യേശുവിനെ കുറിച്ച് പരാമർശിച്ചിരിക്കുന്നു. ആ ഭാഗം ഞാൻ ഇപ്പോൾ ഒന്ന് വായിക്കാം. അക്കാലത്ത് യേശു എന്ന ജ്ഞാനിയായ ഒരു മനുഷ്യൻ, അദ്ദേഹത്തെ മനുഷ്യനെന്ന് വിളിക്കാമെങ്കിൽ, ഉണ്ടായിരുന്നു. അദ്ദേഹം അത്ഭുതകരമായ കാര്യങ്ങൾ ചെയ്ത ഒരുവനായിരുന്നു. അദ്ദേഹം സത്യത്തെ സന്തോഷത്തോടെ സ്വീകരിക്കുന്നവരുടെ ഗുരുവായിരുന്നു. അദ്ദേഹം അനേകം ഗ്രീക്കുകാരെയും യഹൂദരെയും തന്നിലേക്ക് ആകർഷിച്ചു. ഈ മനുഷ്യനായിരുന്നു മിശിഹ. ഞങ്ങളുടെ ഇടയിലെ ചില പ്രമുഖർ അദ്ദേഹത്തിൽ കുറ്റം ചുമത്തിയപ്പോൾ പീലാത്തോസ് അദ്ദേഹത്തെ കുരിശിൽ തറച്ചു കൊന്നു. എന്നാൽ ആദ്യം മുതൽ അദ്ദേഹത്തെ സ്നേഹിച്ചിരുന്നവർ ആ സ്നേഹത്തിൽ നിന്ന് പിന്മാറിയില്ല. മൂന്നാം ദിവസം അദ്ദേഹം വീണ്ടും ജീവനുള്ളവനായി അവർക്ക് പ്രത്യക്ഷപ്പെട്ടു. ഇതും എണ്ണമറ്റ മറ്റനേകം അത്ഭുത കാര്യങ്ങളും അദ്ദേഹത്തെപ്പറ്റി ദൈവത്തിന്റെ പ്രവാചകന്മാർ പ്രവചിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേരിൽ വിളിക്കപ്പെടുന്ന ക്രിസ്ത്യാനികൾ എന്ന ഗോത്രം ഇന്ന് വരെ അപ്രത്യക്ഷമായിട്ടില്ല. ജോസെഫൂസിനെ പോലുള്ള ഒരു യഹൂദൻ യേശുവിനെക്കുറിച്ച് ഒരിക്കലും ഇത്രയും നല്ല ഒരഭിപ്രായം എഴുതത്തില്ല. അതിനാൽ ഈ പാരഗ്രാഫ് ഈ ജോസെഫൂസിന്റെ പുസ്തകത്തിൽ ക്രിസ്ത്യാനികൾ തിരുകി കയറ്റിയതാണ് എന്ന് വിമർശകർ ഇങ്ങനെ ആരോപണം ഉന്നയിക്കാറുണ്ട്. പക്ഷേ ഇക്കാര്യം വ്യക്തമായോ വസ്തുനിഷ്ഠാപരമായോ തെളിയിക്കുവാൻ ആരെക്കൊണ്ടും സാധിച്ചിട്ടുമില്ല. ഇനി അടുത്തത് കൊർണേലിയൂസ് ടാസിറ്റസ്. ഇദ്ദേഹം ജീവിച്ചിരുന്നത് എ ഡി അൻപത്തി അഞ്ചിനും നൂറ്റി ഇരുപതിനും ഇടയ്ക്കുള്ള കാലഘട്ടത്തിലാണ്. ഇദ്ദേഹം വളരെ പ്രശസ്തനായ ഒരു പുരാതന റോമൻ ചരിത്രകാരൻ ആയിരുന്നു. എ ഡി അറുപത്തിനാല് കാലഘട്ടത്തിൽ നീറോ ചക്രവർത്തിയുടെ ഭരണകാലത്ത് റോമാ നഗരത്തിൽ വലിയ ഒരു അഗ്നിബാധയുണ്ടായി. ഈ ചക്രവർത്തി തന്നെയാണ് നഗരത്തിന് തീ വെച്ചത് എന്നൊരു കിംവദന്തി, റ്യൂമർ ജനങ്ങളുടെ ഇടയിൽ പരന്നു. അപ്പോൾ ഇതിൽ നിന്ന് രക്ഷ നേടാനായിട്ട് ഈ നീറോ ചക്രവർത്തി ഈ അഗ്നിബാധയുടെ ഉത്തരവാദിത്വം റോമിലെ ക്രിസ്ത്യാനികളുടെ മേൽ കെട്ടിയാരോപിച്ചു. അതിനുശേഷം ഭീകരമായ മർദ്ദനമുറകൾ കൊണ്ട് അവരെ പീഡിപ്പിക്കുവാനും തുടങ്ങി. ഈ കൊർണേലിയോസ് ടാസിറ്റസ് തന്റെ അനൽസ് എന്ന പുസ്തകത്തിൽ ഇതേക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അക്കൂട്ടത്തിൽ യേശുക്രിസ്തുവിനെ കുറിച്ചും പരാമർശിച്ചിരിക്കുന്നു. ആ ഭാഗം ഞാൻ ഒന്ന് വായിക്കാം.
താൻ തന്നെയാണ് റോമാ നഗരത്തിന് തീവച്ചത് എന്നീ അപവാദം ശമിപ്പിക്കുന്നതിനു വേണ്ടി നീറോ തങ്ങളുടെ വഞ്ചനാത്മകമായ ആചാരരീതികൾ നിമിത്തം വെറുക്കപ്പെട്ടിരുന്ന ക്രിസ്ത്യാനികൾ എന്ന് സാധാരണയായി അറിയപ്പെട്ടിരുന്ന ആളുകളുടെ മേൽ വ്യാജമായി കുറ്റമാരോപിക്കുകയും ഏറ്റവും ഭീതിജനകമായ പീഡനമുറകൾ കൊണ്ട് അവരെ ശിക്ഷിക്കുകയും ചെയ്തു. ഈ പേരിന്റെ സ്ഥാപകനായ ക്രിസ്തുസ് ക്രിസ്തു തിബേരിയോസിന്റെ ഭരണകാലത്ത് യൂദയായുടെ പ്രൊക്യുറേറ്റർ ആയിരുന്ന പന്തിയോസ് പിലാത്തോസിനാൽ ഒരു കുറ്റവാളിയായി വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആളാണ്. തങ്ങളുടെ വഞ്ചനാത്മകമായ ആചാരരീതികൾ നിമിത്തം വെറുക്കപ്പെട്ടിരുന്ന ക്രിസ്ത്യാനികൾ എന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നു. ഇത് ആദ്യ നൂറ്റാണ്ടുകളിൽ ഇതര മതസ്ഥർക്ക് ക്രിസ്ത്യാനികളെക്കുറിച്ച് ഉണ്ടായിരുന്ന ഒരു തെറ്റിദ്ധാരണ ആയിരുന്നു. ഈ ടാസിറ്റസും ഒരു വിജാതീയനായിരുന്നു എന്ന കാര്യം നമ്മൾ മറക്കരുത്. ഇനി അടുത്തത് പ്ലീനി. ഇദ്ദേഹം ജീവിച്ചിരുന്നത് എ ഡി അറുപത്തി ഒന്നിനും നൂറ്റി പതിമൂന്നിനും ഇടയ്ക്കുള്ള കാലഘട്ടത്തിലാണ്. നല്ല ഒരു എഴുത്തുകാരനും അഭിഭാഷകനും ആയിരുന്നു ഈ പ്ലീനി. ലെറ്റേഴ്സ്, അതായത് കത്തുകൾ എന്ന പേരിൽ പത്ത് പുസ്തകങ്ങൾ ഇദ്ദേഹത്തിന്റെ പേരിൽ പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. ഈ ബിത്തീനിയ എന്ന പ്രവിശ്യയിലെ റോമൻ ഗവർണർ ആയിരുന്ന സമയത്ത് ക്രിസ്ത്യാനികളുടെ കാര്യത്തിൽ താൻ എന്ത് നടപടിയെടുക്കണം എന്ന് ചോദിച്ചുകൊണ്ട് ഈ പ്ലീനി ട്രാജൻ ചക്രവർത്തിക്ക് ഒരു എഴുത്തയക്കുന്നുണ്ട്. ആ എഴുത്തിലെ ഒരു ഭാഗം ഞാൻ ഇപ്പോൾ വായിക്കാം. ഒരിക്കലും തങ്ങൾ ക്രൈസ്തവരായിരുന്നിട്ടില്ല, ഇന്നും ക്രൈസ്തവരല്ല എന്ന് സമ്മതിക്കുന്നവരെ വിട്ടയക്കാമെന്ന് കരുതുന്നു. പക്ഷേ അവർ എൻ്റെ മുമ്പിൽ റോമൻ ദൈവങ്ങൾക്ക് ധൂപവും പ്രാർത്ഥനയും അർപ്പിക്കണം. മറ്റ് പ്രതിമകളോടൊപ്പം അങ്ങയുടെ ഒരു പ്രതിമയും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അവർ അതിനെയും വന്ദിക്കണം. പക്ഷേ യഥാർത്ഥ ക്രൈസ്തവരാരും ഇങ്ങനെ ചെയ്യുകയില്ലെന്ന് പറയപ്പെടുന്നു. എന്നാൽ ചിലർ പറയുന്നു തങ്ങൾ വളരെ വർഷങ്ങൾക്ക് മുമ്പ് ക്രിസ്ത്യാനികളായിരുന്നു എന്ന്. ഇവർ റോമൻ ദൈവങ്ങളുടെയും അങ്ങയുടെയും പ്രതിമകളെ വന്ദിക്കുകയും ചെയ്തു. എന്നിരുന്നാലും ക്രൈസ്തവർ പറയുന്നത് അവർ ചെയ്ത ഏക തെറ്റ് മുൻകൂട്ടി നിശ്ചയിക്കപ്പെടുന്ന ദിവസങ്ങളിൽ പതിവ് പോലെ ഒരുമിച്ചുകൂടി ദൈവത്തിനെന്നതുപോലെ ക്രിസ്തുവിന് സ്തോത്രങ്ങൾ ആലപിക്കുന്നു എന്നത് മാത്രമാണെന്നാണ്. കുറച്ച് മുമ്പ് നമ്മൾ കണ്ട ചരിത്രകാരൻ കൊർണേലിയോസ് ടാസിറ്റസ് ആയിരുന്നു. അപ്പോൾ അദ്ദേഹം രേഖപ്പെടുത്തിയിരിക്കുന്നു, യേശു പന്തിയോസ് പിലാത്തോസിനാല് ഒരു കുറ്റവാളിയായി വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കുരിശുമരണം ഏറ്റുവാങ്ങിയെന്ന്. ഇപ്പോൾ നമ്മൾ കണ്ട ഈ പ്ലീനി എന്ന ചരിത്രകാരൻ രേഖപ്പെടുത്തിയിരിക്കുന്നു, ഒന്നാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ തന്നെ യേശു ദൈവമായി ആരാധിക്കപ്പെട്ടു തുടങ്ങിയെന്ന്. ഇത് രണ്ടും നമ്മൾ കൂട്ടി വായിക്കണം. അതായത് എ ഡി മുപ്പതിൽ ഒരു കുറ്റവാളിയായി പരസ്യമായി വധശിക്ഷ ഏറ്റുവാങ്ങിയാൽ എ ഡി നൂറ് തികയുന്നതിന് മുൻപ് തന്നെ എന്തുകൊണ്ട് ദൈവമായി ആരാധിക്കപ്പെട്ടു?
എന്താണ് ഇതിന് പിന്നിലുള്ള കാരണം? ഇത് ക്രിസ്തു മരണശേഷം സത്യമായും ഉയർത്തെണീറ്റു എന്നതിനുള്ള നല്ല ഒരു തെളിവാണ്. ബൈബിളില് ഈ അപ്പസ്തോല പ്രവർത്തനങ്ങൾ പതിനെട്ടാം അധ്യായം രണ്ടാം വാക്യത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു: എന്തെന്നാൽ എല്ലാ യഹൂദരും റോമ വിട്ടുകൊള്ളണമെന്ന് ക്ലാവുദിയൂസിന്റെ കൽപ്പന ഉണ്ടായിരുന്നു. സുവത്തോണിയൂസ് എന്ന പുരാതന റോമൻ ചരിത്രകാരൻ ഇതേ കാര്യം തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം ജീവിച്ചിരുന്നത് എ ഡി എഴുപതിനും നൂറ്റി നാൽപ്പതിനും ഇടയ്ക്കുള്ള കാലഘട്ടത്തിലാണ്. അദ്ദേഹം തൻ്റെ ലൈഫ് ഓഫ് ക്ലൗദിയൂസ് എന്ന പുസ്തകത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: ഈ ചക്രവർത്തി ക്ലോഡിയസ് ക്രിസ്തുസിന്റെ ക്രിസ്തു പ്രേരണയാൽ കൂടെ കൂടെ സമരമാക്കിക്കൊണ്ട് സമരമുണ്ടാക്കിക്കൊണ്ടിരുന്ന യഹൂദരെ റോമാ നഗരത്തിൽ നിന്ന് ബഹിഷ്കരിച്ചു. അതായത് യേശുവിന്റെ നാമത്തെ ചൊല്ലി റോമാ നഗരത്തിലുള്ള യഹൂദരും ക്രിസ്ത്യാനികളും തമ്മിൽ വാക്കുതർക്കങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. ഇതിന്റെ പേരിൽ റോമാ നഗരത്തിലെ യഹൂദരെ ക്ലാവുദിയൂസ് ചക്രവർത്തി നഗരത്തിൽ നിന്ന് പുറത്താക്കി എന്നാണ് സുവത്തോണിയൂസ് ഉദ്ദേശിക്കുന്നത്. യേശു മരിച്ച സമയത്ത് ഈ ഭൂമി മുഴുവൻ ഒരു അന്ധകാരം വ്യാപിക്കുന്നതായി സുവിശേഷങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്. എ ഡി അമ്പത്തിരണ്ട് കാലഘട്ടത്തിൽ ചരിത്രരചന നടത്തിയിരുന്ന താലോസ് എന്ന ചരിത്രകാരൻ ഇതേക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ യേശു മരിക്കുന്ന സമയത്ത് ഭൂമി മുഴുവൻ വ്യാപിച്ച അന്ധകാരത്തെപ്പറ്റി എ ഡി നൂറ് കാലഘട്ടത്തിൽ ചരിത്രരചന നടത്തിയ ഫ്ലീഗൺ എന്ന ചരിത്രകാരനും രേഖപ്പെടുത്തിയിരിക്കുന്നു. മാരാ ബാർ സെറാപ്പിയോൺ, ഇദ്ദേഹം ഒരു സിറിയാക്കാരനാണ്. എ ഡി എഴുപത്തി മൂന്നിന് ശേഷം താൻ ജയിലിലായിരിക്കുന്ന സമയത്ത് തൻ്റെ പുത്രന് ഇദ്ദേഹം അയക്കുന്ന ഒരു എഴുത്ത് ബ്രിട്ടീഷ് മ്യൂസിയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അതിൽ യേശുവിനെ യഹൂദരുടെ ജ്ഞാനിയായ രാജാവ് എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. ഇനി സമോസാറ്റായിലെ ലൂഷ്യൻ, സെൽസുസ് തുടങ്ങി ആദ്യ നൂറ്റാണ്ടുകളിൽ ജീവിച്ചിരുന്ന ചിലർ യേശുവിനെക്കുറിച്ച് പരിഹാസപൂർവ്വം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ആദ്യകാല യഹൂദ കൃതികളായ താൽമൂദ്, ടൊലേഡോത്ത് യേശു എന്നിവയിലും യേശുവിനെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ടുള്ള പരാമർശങ്ങൾ നമുക്ക് കാണാം. ഇങ്ങനെ ആദ്യ നൂറ്റാണ്ടുകളിൽ ചിലർ യേശുവിനെക്കുറിച്ച് മോശം കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് അപ്പാടെ നമ്മൾ അംഗീകരിക്കണമെന്നില്ല. പക്ഷെ ഇതും യേശു എന്നൊരാൾ യഥാർത്ഥത്തിൽ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്നതിനുള്ള നല്ല ഒരു തെളിവാണ്. ഇത്രയും സമയം നമ്മൾ പരിശോധിച്ചത് ഒന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ക്രിസ്ത്യാനികൾ അല്ലാത്ത ചരിത്രകാരന്മാർ യേശുക്രിസ്തുവിനെ കുറിച്ച് രേഖപ്പെടുത്തി വെച്ചിട്ടുള്ള കാര്യങ്ങളാണ്.
ഇവയുടെ വെളിച്ചത്തിൽ മാത്രം യേശുവിനെ കുറിച്ച് ഇനി പറയുന്ന വിവരങ്ങളിൽ നമുക്ക് എത്തിച്ചേരുവാനായിട്ട് സാധിക്കും. തന്റെ ജീവിതകാലത്ത് യേശു അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിരുന്നു. അനേകം ആളുകളെ യേശു തന്നിലേക്ക് ആകർഷിച്ചു. തിബേരിയൂസ് ചക്രവർത്തിയുടെ കാലത്ത് യൂദയായുടെ പ്രൊക്യുറേറ്റർ ആയിരുന്ന പീലാത്തോസ് യേശുവിനെ മരണത്തിന് വിധിച്ചു. യേശു മരിച്ച സമയത്ത് ഭൂമി മുഴുവൻ അന്ധകാരമുണ്ടായി. മരണശേഷം മൂന്നാം ദിവസം യേശു ഉയർത്തെഴുന്നേറ്റു. ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ യേശു ദൈവമായി ആരാധിക്കപ്പെട്ടിരുന്നു. ഇന്ന് പ്രശസ്തനായ ഒരു രാഷ്ട്രീയ നേതാവ് മറ്റോ നമ്മുടെ സ്ഥലത്ത് വന്ന് ഒരു പ്രസംഗം നടത്തുന്നു എന്ന് കരുതുക. ഉടനെ പത്രക്കാരും അതുപോലെ ടി വി ചാനൽക്കാരും എല്ലാം വന്നുകൂടും. ഈ നേതാവിന്റെ പ്രസംഗം ഇലക്ട്രോണിക് മീഡിയയിൽ റെക്കോർഡ് ചെയ്യപ്പെടുകയും ചെയ്യും. പിന്നെ ഈ സംഭവം നടന്ന് ഏതാനും പതിറ്റാണ്ടുകൾ, ഡെക്കേഡ്സ് കഴിഞ്ഞാൽ പോലും ഈ പ്രസംഗത്തെക്കുറിച്ചുള്ള രേഖകൾ, ഡോക്യുമെന്റ്സ് നമുക്ക് ലഭ്യമായിരിക്കും. എന്നാൽ യേശുവിൻ്റെ സമയത്ത് ഈ പ്രിന്റിംഗ് ടെക്നോളജി അതൊന്നും കണ്ടുപിടിച്ചിട്ടില്ല. പത്ര മാസികകൾ അന്നില്ലായിരുന്നു. അതുപോലെ ഇലക്ട്രോണിക് മീഡിയ നിലവിൽ വന്നിരുന്നില്ല. അതുകൊണ്ട് ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരു പ്രമുഖ വ്യക്തിയുടെ കാര്യത്തിൽ ലഭ്യമാകുന്നത് പോലെയുള്ള ചരിത്രരേഖകൾ യേശുവിൻ്റെ കാലത്ത് ജീവിച്ചിരുന്ന ഒരാളുടെ കാര്യത്തിൽ നമ്മൾ പ്രതീക്ഷിക്കരുത്. പക്ഷേ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള ചരിത്രരേഖകൾ അത് എന്തുമാത്രം വിപുലമാണ് എന്ന് കാണിക്കുവാൻ വേണ്ടി ഞാൻ ഒരു കാര്യം നിങ്ങളുടെ മുമ്പിൽ ചൂണ്ടിക്കാണിക്കട്ടെ. ഈ ജൂലിയസ് സീസർ, അദ്ദേഹം മഹാനായ ഒരു റോമൻ ജനറലും ഗ്രന്ഥകാരനുമായിരുന്നു. യേശു ജനിക്കുന്നതിന് അമ്പത് കൊല്ലം മുമ്പ് അദ്ദേഹം മരിച്ചുപോയി. ഈ ജൂലിയസ് സീസർ ജീവിച്ചിരുന്ന കാലത്ത് ഈ ഭൂമിയിൽ ഏറ്റവും അറിയപ്പെട്ടിരുന്നയാളും അദ്ദേഹം തന്നെയായിരുന്നു. യേശു മരിക്കുന്ന സമയത്ത് ഈ റോമാ സാമ്രാജ്യം ഭരിച്ചിരുന്നത് തിബേരിയോസ് ചക്രവർത്തി ആയിരുന്നു. അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് ഈ ഭൂമിയിൽ ഉണ്ടായിരുന്ന ഏറ്റവും അറിയപ്പെടുന്നയാളും അദ്ദേഹം തന്നെയായിരുന്നു. ജൂലിയസ് സീസറിന്റെ മരണശേഷം തൊട്ടുടനെ വരുന്ന നൂറ്റി അൻപത് വർഷങ്ങൾക്കുള്ളിൽ ഗ്രന്ഥരചന നടത്തിയ അഞ്ച് വ്യത്യസ്ത ഗ്രന്ഥകാരന്മാർ തങ്ങളുടെ രചനകളിൽ അദ്ദേഹത്തെപ്പറ്റി പരാമർശിച്ചിരിക്കുന്നു. തിബേരിയോസ് സീസറിന്റെ മരണശേഷം തൊട്ടുടനെ വരുന്ന നൂറ്റി അൻപത് വർഷങ്ങൾക്കുള്ളിൽ ഗ്രന്ഥരചന നടത്തിയ പത്ത് വ്യത്യസ്ത ഗ്രന്ഥകാരന്മാർ തങ്ങളുടെ രചനകളിൽ അദ്ദേഹത്തെപ്പറ്റി പരാമർശിച്ചിരിക്കുന്നു. യേശുക്രിസ്തുവിന്റെ മരണശേഷം തൊട്ടുടനെ വരുന്ന നൂറ്റി അൻപത് വർഷങ്ങൾക്കുള്ളിൽ ഗ്രന്ഥരചന നടത്തിയ നാൽപ്പത്തിരണ്ട് വ്യത്യസ്ത ക്രൈസ്തവ അക്രൈസ്തവ ഗ്രന്ഥകാരന്മാർ തങ്ങളുടെ രചനകളിൽ അവനെപ്പറ്റി പരാമർശിച്ചിരിക്കുന്നു.
പുരാതന കാലത്ത് ജീവിച്ചിരുന്ന മറ്റ് വ്യക്തികളുടെ കാര്യവുമായി നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ യേശുക്രിസ്തുവിന്റെ കാര്യത്തിൽ ലഭ്യമായിട്ടുള്ളതുപോലെ വിപുലമായിട്ടുള്ള ചരിത്രരേഖകൾ മറ്റാരുടെയും കാര്യത്തിൽ ലഭ്യമായിട്ടില്ല. കുറച്ചെങ്കിലും സത്യസന്ധതയോടെ ചിന്തിക്കുന്ന ഒരു ചരിത്രകാരനും അല്ലെങ്കിൽ ഒരു ഹിസ്റ്ററി പ്രൊഫസറും യേശു ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന ഒരാളല്ല എന്ന് പറയത്തില്ല.